നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ അവിടുത്തെ പള്ളിയിൽ അനുചരന്മാർക്ക് മതം പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വഹാബാക്കൾ അവരുടെ സംശയങ്ങൾ ഉന്നയിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടിയിലൂടെ അവർക്ക് വിജ്ഞാന കവാടങ്ങൾ തുറന്നുകൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ചില ആളുകൾ അങ്ങോട്ട് കടന്നു വന്നത്. ഞങ്ങൾ അദർ കറാത്ത് എന്നീ പ്രദേശത്ത് നിന്നുള്ളവരാണ്. അവർ സ്വയം പരിചയപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് മതം പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് അല്പം ആളുകളെ ഞങ്ങളോടൊപ്പം പറഞ്ഞുവിടണം എന്നറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നത് പ്രവാചകരെ. ആഗതരുടെ സതുദ്ദേശം വ്യക്തമാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രമുഖരായ 10 സ്വഹാബികളെ അവർക്കൊപ്പം അയക്കുകയും അവരുടെ നേതാവായി ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ നിശ്ചയിക്കുകയും ചെയ്തു. പകൽ സമയങ്ങളിൽ ഒളിച്ചിരുന്നു കൊണ്ടും രാത്രിയിൽ സഞ്ചരിച്ചും അവർ റബീ എന്ന സ്ഥലത്തെത്തിച്ചേർന്നു. അപ്പോഴാണ് മുസ്ലിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന സംഘം അവരുടെ തനി സ്വഭാവം പുറത്തു കാണിച്ചത്. മുമ്പൊരിക്കൽ യുദ്ധത്തിൽ സുഫിയാൻ ഇബ്നു ഖാലിദ് എന്ന അവിശ്വാസിയെ അബ്ദുല്ലാഹിബ്നു ഉനൈസ് റളിയല്ലാഹു അൻഹു വധിച്ചിരുന്നു. വധിക്കപ്പെട്ട മുശ്രിക്കിന്റെ ഗോത്രക്കാർക്ക് മുസ്ലിം സംഘത്തെക്കുറിച്ച് വിവരം നൽകുക വഴി അവർ മുസ്ലിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞു. സംഘം അസ്ഫാനും മക്കയ്ക്കിടയിലുമുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഹുദൈൽ ഗോത്രത്തിന്റെ ഒരു ശാഖയായ ബനൂ ഹയ്യാൻ കുടുംബം വിവരമറിഞ്ഞ് 100 വില്ലാളി വീരന്മാരെ മുസ്ലിങ്ങളെ പിടിക്കാൻ ചുമതലപ്പെടുത്തി. ശത്രുക്കളിൽ ഒരാൾ നിലത്തു വീണ് കിടക്കുന്ന ഈത്തപ്പഴക്കുരു കണ്ട് ഇത് മദീനയിലെ ഈത്തപ്പഴത്തിൻ്റെതാണെന്ന് തിരിച്ചറിയുകയും പിന്നാലെ പിന്തുടർന്ന് മുസ്ലിങ്ങളുടെ സ്ഥാനം തിരിച്ചറിയുകയും ചെയ്തു. ശത്രുക്കളെ കണ്ട മാത്രയിൽ മലമുകളിൽ കയറി രക്ഷപ്പെടാൻ സംഘത്തലവനായ ആസിം റളിയല്ലാഹു അൻഹു നിർദ്ദേശം നൽകി. പക്ഷേ രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ലാത്ത നിലയിൽ 100 വില്ലാളി വീരന്മാർ മല വലയം ചെയ്തു. ദേഹോപദ്രവം ചെയ്യില്ലെന്ന ഉറപ്പിന്റെ മേൽ കീഴടങ്ങാൻ ശത്രുക്കൾ ആവശ്യപ്പെട്ടപ്പോൾ ആസിം റളിയല്ലാഹു അൻഹു ഇപ്രകാരം പ്രതികരിച്ചു: എന്നെ സംബന്ധിച്ചിടത്തോളം മുശ്രിക്കിന്റെ സംരക്ഷണത്തിന് വഴങ്ങുന്ന പ്രശ്നമില്ല. അള്ളാഹുവേ, ഞങ്ങളുടെ വിവരം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിക്കണമേ. പരിഭ്രാന്തരായ മുസ്ലിങ്ങൾക്ക് അടുത്തുള്ള ഒരു മലയിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു. ശത്രുപക്ഷം വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഇറങ്ങി വരിക, ഞങ്ങൾ നിങ്ങളെ വധിക്കില്ലെന്ന് ഉറപ്പു തരുന്നു. അവർ നൽകിയ ഉറപ്പിൽ വഞ്ചിതരായ 3 സ്വഹാബികൾ ഇറങ്ങി വന്നു. എന്നാൽ ആസിം റളിയല്ലാഹു അൻഹു അടക്കമുള്ള ബാക്കി 7 പേർ മുശ്രിക്കുകളുടെ സംരക്ഷണ ഉത്തരവാദിത്തത്തിൽ തിരിച്ചു വരുന്നതിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും അവരോട് യുദ്ധം ചെയ്യുകയും ചെയ്തു. യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്ന 3 പേർക്കും പിന്നീട് ചതി മനസ്സിലായി. മുശ്രിക്കുകൾ അവരെ അടിമകളാക്കി. അവരിൽ എതിർപ്പ് പ്രകടിപ്പിച്ച ഒരാളെ അവർ കൊന്നുകളഞ്ഞു. അവശേഷിച്ച രണ്ടുപേരെ മക്കയിൽ കൊണ്ടുപോയി മുസ്ലിങ്ങളോട് പ്രതികാരം ചെയ്യാൻ കാത്തിരിക്കുകയായിരുന്ന ചിലർക്ക് വിൽക്കുകയാണ്. ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു അൻഹു ആയിരുന്നു ആ 2 സഹാബികളിൽ ഒരാൾ. പ്രവാചക കവിയായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ വിവരണത്തിൽ ഇപ്രകാരം കാണാം: ഹൃദയശുദ്ധിയും വിശ്വാസദാർഢ്യവും നിർമ്മല മനസ്സാക്ഷിയും ഒത്തിണങ്ങിയ ധീരയോദ്ധാവാണ് അൻസ്വാരിയും ഔസ് ഗോത്രക്കാരനുമായ ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു അൻഹു. ബദർ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കരുത്തോടെ നിലകൊണ്ട ഖുബൈബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു മുശ്രിക്കുകളിൽ പ്രമുഖനായ ഹാരിസ് ഇബ്നു ആമിർ ഇബ്നു നൗഫലിന്റെ കഥ കഴിച്ചത്.
പ്രവാചകരോട് അതിരില്ലാത്ത സ്നേഹമായിരുന്നു ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്. ബദറിലും ഉഹദിലും ഐതിഹാസികമായ പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ മക്കയിൽ വെച്ച് വാങ്ങിയത് ഹാരിസിന്റെ മകളാണ്. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് എല്ലാ കാതുകളിലും എത്തി. ഉടൻ തന്നെ ബദറിൽ കൊല്ലപ്പെട്ട ഹാരിസ് ഇബ്നു ആമിറിന്റെ മക്കൾ പ്രതികാരദാഹം തീർക്കാമെന്ന ഉറപ്പിന്മേൽ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കൈവശപ്പെടുത്തി. ഇതേ ലക്ഷ്യത്തോടെ സയ്യിദ് ഇബ്നു ദുസന്നയെ മറ്റൊരാളും വാങ്ങി. 100 ഒട്ടകമാണ് മുശ്രിക്കുകൾ അദ്ദേഹത്തിന് വിലയിട്ടത്. ഖുബൈബ് റളിയല്ലാഹു അൻഹു ബദറിൽ വെച്ച് ഹാരിസിനെ വധിച്ചിരുന്നുവല്ലോ. അതിനു പകരം വീട്ടാൻ വേണ്ടി ഹാരിസിന്റെ മക്കൾ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈകാലുകൾ ചങ്ങലയിൽ ബന്ധിച്ച് ഒരു ഇരുട്ട് മുറിയിൽ ബന്ദിയാക്കി വെച്ചു. ബന്ദിയാക്കപ്പെട്ട അദ്ദേഹത്തെ ഹാരിസിന്റെ മക്കൾ പല വിധേനയും ദ്രോഹിച്ചിരുന്നു. വിശപ്പും ദാഹവും അകറ്റാൻ വെള്ളവും ഭക്ഷണവും നൽകിയില്ല. എന്നാൽ അള്ളാഹു ഉദ്ദേശിച്ചവരെ അവൻ അദൃശ്യ വഴികളിലൂടെ പരിധിയും പരിമിതിയുമില്ലാതെ ഭക്ഷിപ്പിക്കുമെന്നാണല്ലോ. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തടവിലാക്കിയ സമയത്ത് മക്കയിൽ ലഭ്യമല്ലാത്ത പഴവർഗ്ഗങ്ങൾ പലപ്പോഴും അദ്ദേഹം കഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഹാരിസിന്റെ മകൾ പറഞ്ഞതായി ചരിത്രം വ്യക്തമാക്കുന്നുണ്ട്. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ നമുക്ക് ഈ സംഭവം കാണാൻ കഴിയും. ഖുബൈബ് റളിയല്ലാഹു അൻഹു അതിലൊന്നും പതറിയില്ല. എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു. അചഞ്ചലമായ സ്ഥൈര്യത്തോടും ആത്മവീര്യത്തോടും കൂടി പ്രാർത്ഥനയിലും ധ്യാനത്തിലുമായി കഴിഞ്ഞുകൂടി. കൂട്ടുകാരൻ സെയ്ദ് ബിൻ ദുസന്നയെ കൊന്ന വിവരം അദ്ദേഹത്തെ അറിയിക്കുകയും മുഹമ്മദിനെയും അദ്ദേഹത്തിന്റെ റബ്ബിനെയും തള്ളിപ്പറഞ്ഞാൽ രക്ഷപ്പെടുത്താമെന്ന ഓഫർ നൽകുകയും ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ ലൗകിക ജീവിതത്തിന് യവനിക വീഴാൻ പോകുന്നുവെന്ന് ഉറപ്പായപ്പോൾ തനിക്ക് ഏറ്റവും പ്രിയങ്കരമായ 2 റക്അത്ത് നിസ്കാരം നിർവഹിക്കാൻ അനുമതി നൽകണമെന്ന് അദ്ദേഹം അവരോട് ആവശ്യപ്പെടുകയും അന്ത്യാഭിലാഷം എന്ന നിലയ്ക്ക് അവരത് സമ്മതിക്കുകയും ചെയ്തു. തികഞ്ഞ മനസാന്നിധ്യത്തോടെ 2 റക്അത്ത് നിസ്കരിച്ച ശേഷം അദ്ദേഹം കൊലയാളികളെ നോക്കി പറഞ്ഞു, എനിക്ക് മരണത്തെ ഭയമാണെന്ന് നിങ്ങൾ ധരിച്ചു കളയും, ഇല്ലെങ്കിൽ അള്ളാഹുവാണേ സത്യം, ഞാൻ ഇനിയും നിസ്കരിച്ചേനെ. തുടർന്ന് അദ്ദേഹം ഈ അർത്ഥം വരുന്ന ഈരടി പാടി അദ്ദേഹം തൂക്കുമരത്തിലേക്ക് നടന്നു നീങ്ങി. മഹാനവറുകളെ തടവിലാക്കി ദിവസങ്ങൾക്കകം തൻഈമിൽ കൊണ്ടുപോയി അവർ അദ്ദേഹത്തെ തൂക്കിക്കൊലപ്പെടുത്തി. കഴുമരത്തിലേറിയ ആദ്യ സ്വഹാബിയാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ തൂക്കിലേറ്റുന്ന സമയത്ത് അദ്ദേഹം ഖേദപൂർവം പറഞ്ഞു, അള്ളാഹുവേ, എന്റെ അന്ത്യസലാം പ്രവാചകർക്ക് എത്തിക്കാൻ ഞാനിവിടെ ആരെയും കാണുന്നില്ല, അതിനാൽ നീ എന്റെ സലാം റസൂലുള്ളാഹിയിലേക്ക് എത്തിച്ചു കൊടുക്കണമേ. അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ. തുടർന്ന് മുശ്രിക്കുകളുടെ ഹൃദയങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഉച്ചത്തിൽ അദ്ദേഹം ചില വരികൾ ആലപിക്കുകയാണ്. ഫലസ്തു ഉബാലി ഹൈന ഉഖ്തലു മുസ്ലിമൻ ബിഅയ്യി ജംബിൻ കാന ലില്ലാഹി മസ്റഇ ഫദാലിക ഫീ ദാത്തിൽ ഇലാഹി വഇൻ യശഅ യുബാരിക് അലാ ഔസാലി ബിശിൽവിൻ മുമസ്സഇൻ മുസ്ലിമായി കൊല്ലപ്പെടുമ്പോൾ എനിക്കെന്തിന് പരിഭവം? ഏതു ഭാഗത്ത് മരിച്ചു വീണാലെന്ത്? അള്ളാഹുവിലേക്കാണതെല്ലാം. അവനുദ്ദേശിച്ചാൽ ശിഥിലീകരിക്കപ്പെടുന്ന ഈ ജഡത്തിന്റെ ഓരോ നുറുങ്ങുകളിലും അനുഗ്രഹം വർഷിച്ചിടും. തൂക്കുമരത്തിലേറ്റിക്കൊല്ലുന്നത് ഒരുപക്ഷെ അറബികളുടെ ചരിത്രത്തിൽ ആദ്യ അനുഭവം ഇതായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ സജ്ജമാക്കിയ ഈത്തപ്പന കുരിശിൽ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കയറ്റി വരിഞ്ഞു കെട്ടിക്കൊണ്ട് വില്ലാളികൾ ഒരുങ്ങി നിൽക്കുകയാണ്. ആഹ്ലാദാരവങ്ങളോടെ മുശ്രിക്കുകളും. പക്ഷേ ഖുബൈബിന് ഒരു ഭാവ പകർച്ചയുമില്ല. അമ്പുകൾ അദ്ദേഹത്തെ ലക്ഷ്യം വെച്ച് ചീറിപ്പാഞ്ഞു വരികയാണ്. അതിനിടയിൽ ഒരു ഖുറൈശി നേതാവ് അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, ഈ സ്ഥാനത്ത് മുഹമ്മദും നീ സുരക്ഷിതനായി വീട്ടിലും ഇരിക്കണമെന്ന് കരുതുന്നുണ്ടോ? സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുവരെ മൗനിയായി കാണപ്പെട്ട അദ്ദേഹം മൗനം ഭജിച്ചുകൊണ്ട് മൃദുസ്വരത്തിൽ പ്രതികരിച്ചു, ഭാര്യ സന്താനങ്ങളുടെ കൂടെ ഞാൻ സുഖജീവിതം നയിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു മുള്ളു തറയ്ക്കുന്നത് പോലും എനിക്ക് അസഹ്യമാണ്. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ധീരമായ പ്രഖ്യാപനം കേട്ട് അസ്വസ്ഥനായിരിക്കെ ശത്രുപക്ഷത്തായിരുന്ന അബൂ സുഫിയാൻ അറിയാതെ പറഞ്ഞുപോയി, ദൈവത്തെ തന്നെയാണ് സത്യം, മുഹമ്മദിന്റെ അനുയായികൾ മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സ്വഹാബാക്കൾ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്കിടയിൽ ഇരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് വഅലൈക്കും സലാം എന്ന് പറയുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാ, ആരുടെ സലാമിനാണ് താങ്കൾ പ്രത്യുത്തരം നൽകിയത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ സഹോദരൻ ഖുബൈബ് മക്കയിൽ വെച്ച് തൂക്കുമരത്തിലേറ്റപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ എനിക്ക് അന്തിമ സലാം പറഞ്ഞു, അതിനു മറുപടിയാണ് ഞാൻ നൽകിയത്. ഹുജ്ജത്തുള്ള എന്ന കിതാബിൽ ഈ സംഭവം വിശദമായി നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഇസ്ലാമിന്റെ പ്രചാരകനായതിന്റെ പേരിൽ തന്നെ കഴുമരത്തിലേറ്റാൻ തുനിയുന്ന മുശ്രിക്കുകളുടെ മുന്നിൽ വെച്ച് മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു അവർക്കെതിരിൽ പ്രാർത്ഥിക്കുകയാണ്, നാഥാ, എന്റെ ഘാതകരെ ശരിക്കും എണ്ണിവെക്കൂ, അവരെ മുഴുവൻ നശിപ്പിക്കുക, അവരിൽ ആരെയും ബാക്കിയാക്കരുത്. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന അക്ഷരം പ്രതി പുലർന്നു. ഒരു വർഷത്തിനു ശേഷം അദ്ദേഹത്തിന്റെ ഘാതകരെല്ലാം നശിച്ചു. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ മരണാനന്തരം മുശ്രിക്കുകൾ അവരുടെ വീടുകളിലേക്ക് മടങ്ങി. ഒരു അനാഥ മൃതദേഹമായി ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം അവിടെ ഉപേക്ഷിക്കപ്പെട്ടു. ഈ സമയം മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുചരന്മാരോട് പറഞ്ഞു, തൻഈമിൽ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം തൂക്കുമരത്തിൽ കിടക്കുകയാണ്. അത് അവിടെ നിന്ന് കൊണ്ടുവരുന്നവർക്ക് ഞാനിതാ സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു. ഈ സുവിശേഷം കേട്ട് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, മിഖ്ദാദ് ഇബ്നു അസദ് റളിയല്ലാഹു അൻഹു എന്നിവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മതം വാങ്ങി മക്കയിലേക്ക് കുതികുതിച്ചു. അവർ തൻഈമിൽ എത്തിച്ചേർന്നു. അപ്പോൾ അവരുടെ വരവറിഞ്ഞ് 40ഓളം ആളുകൾ തൂക്കുമരത്തിന് കാവൽ നിൽക്കുന്നതായി അവർ കണ്ടു. എന്നാൽ പ്രവാചകന്റെ ആശീർവാദത്തോടെ പുറപ്പെട്ട രണ്ടുപേരും അവിടെ എത്തിയപ്പോൾ അവരെല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. സുബൈർ റളിയല്ലാഹു അൻഹുവും മിഖ്ദാദ് റളിയല്ലാഹു അൻഹുവും ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ തൂക്കുമരത്തിൽ നിന്നും ഇറക്കി അവരുടെ കുതിരപ്പുറത്ത് വെച്ചു.
അവർ അവിടെ എത്തുന്നത് രക്തസാക്ഷിത്വത്തിന്റെ 40ഓളം ദിവസങ്ങൾ കഴിഞ്ഞായിരുന്നു. എന്നിട്ടും ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിന് യാതൊരു ജീർണതയും സംഭവിച്ചിരുന്നില്ല. സ്വഹാബത്തും കറാമത്തും എന്നുള്ള കിതാബിൽ ഈ സംഭവം വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസയുമായി മുസ്ലിങ്ങൾ അവിടെ നിന്നും രക്ഷപ്പെട്ട കാര്യം അധികം താമസിയാതെ മുശ്രിക്കുകൾ അറിഞ്ഞു. ഉടനെ 70ഓളം അവിശ്വാസികൾ അവരെ തേടി പുറപ്പെട്ടു. സുബൈർ റളിയല്ലാഹു അൻഹുവും മിഖ്ദാദ് റളിയല്ലാഹു അൻഹുവും പിടിക്കപ്പെടുമെന്നുറപ്പായപ്പോൾ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ നിലത്തുവെച്ചു. മഹാനവർകളുടെ കറാമത്ത് എന്നേ പറയേണ്ടു. പെട്ടെന്ന് ഭൂമി പിളരുകയും ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ഭൂമിയുടെ ഉള്ളിലേക്ക് ഒളിപ്പിക്കുകയും ചെയ്തു. ശത്രുസേന അവർ രണ്ടുപേരെയും വളഞ്ഞു. പക്ഷേ അവർക്ക് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെയോ ഭൂമി പിളർന്നതിന്റെയോ അടയാളം കാണാൻ കഴിഞ്ഞില്ല. ഈ സമയം അവർ രണ്ടുപേരും അവരോട് പറഞ്ഞു, മക്കാ കാഫിറുകളെ, ഞങ്ങൾ വനത്തിലേക്ക് കുതിക്കുന്ന രണ്ട് സിംഹങ്ങളാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഞങ്ങളെ വഴി തടയുക, അല്ലാത്ത പക്ഷം ഞങ്ങൾക്ക് പാതയമൊരുക്കുക. അവരുടെ കയ്യിൽ മയ്യത്തില്ലെന്ന് കണ്ട ശത്രുക്കൾ അവരെ വെറുതെ വിടുകയാണ്. മദാരിജുൻ നുബുവ എന്ന കിതാബിൽ ഈ സംഭവം പറയുന്നുണ്ട്. ഓർത്തു നോക്കൂ സഹോദര, ഈ രണ്ടുപേരുടെയും ധീരത. അതിലും ശക്തമായിരുന്നില്ലേ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ? സ്വഹാബാക്കൾ മുശ്രിക്കുകളുടെ കൂട്ടത്തിലേക്ക് പ്രബോധനത്തിനായാലും പ്രകോപനത്തിനായാലും പോകുന്നത് കടന്നൽ കൂട്ടത്തിലേക്ക് കൈയിടുന്നതിന് സമാനമാണ്. എന്നാൽ അവർക്ക് പ്രചോദനം നൽകിയ വസ്തുത എന്തായിരുന്നുവെന്നറിയണോ? സ്വഹാബി കിറാമിന്റെ പ്രചോദനം ഒരിക്കലും കേവല സാമ്പത്തിക ലാഭമോ ഭൗതികമായ മറ്റേതെങ്കിലും ലാഭമോ അല്ല. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ നിന്നും ഉത്ഭൂതമായ ഊർജമാണ് അവരുടെ പ്രചോദനം. അജയ്യമായ വിശ്വാസത്തിന്റെ ഉടമകളായിരുന്നു മഹാത്മാക്കളായ സ്വഹാബികൾ.